Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു ചിക്കൻ റോസ്റ്റാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു ചിക്കൻ റോസ്റ്റ് നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം.
Chicken roast തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന 2 കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 10 വെളുത്തുള്ളി അല്ലി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് 2 പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിട്ട് കൊടുക്കാം. ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി വഴണ്ടതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. സവാള നന്നായിട്ട് വഴണ്ട് വരുന്നവരെ, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. സവാള ചുമന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ചിട്ടാൽ മതിയാവും. മല്ലിപ്പൊടി കൂടുതലാവണ്ട. മല്ലിപ്പൊടി കൂടുതലായി കഴിഞ്ഞാൽ അതിലൊരു കവർച്ച ഉണ്ടാവും, കറിക്ക് ടേസ്റ്റും കുറയും. മല്ലിപ്പൊടി കുറച്ച് ഉപയോഗിക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. അടുത്തതായി മുളക് പൊടിയാണ് ഇടുന്നത്. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. 3 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ആകുമ്പോൾ കുറച്ച് കളർ കിട്ടും കറിക്ക്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയാൽ മതിയാകും. അടുത്തതായി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഹോം മെയ്ഡാണ്, അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഗരം മസാലയാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം, പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനൊരു 750 ഗ്രാം ചിക്കനാണ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്.
ചിക്കനും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിൽ മസാല പിടിക്കുന്ന വണ്ണം നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി 1 ടീസ്പൂൺ അളവിൽ നാരങ്ങ നീര് നമുക്ക് ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ വേവുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ സാധ്യതയുള്ളതിനാൽ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതിയാകും. വെള്ളം ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക 1-2 പ്രാവശ്യം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് ഇതിലേക്ക് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കണം. ടൊമാറ്റോ കെച്ചപ്പ് ഒരു 3 ടീസ്പൂൺ അളവിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് അരപ്പ് നന്നായിട്ട് കുറുകി വറ്റി വന്നിട്ടുണ്ട്. നാടൻ കോഴിയാണെങ്കിൽ കുറച്ചധികം കൂടുതൽ നേരം വേവിക്കേണ്ടത് ആവശ്യമുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രോയിലർ കോഴിയാണ്. അതുകൊണ്ട് ഇതിപ്പോൾ പാകത്തിന് വേവായിട്ടുണ്ട്. അരപ്പെല്ലാം നന്നായിട്ട് കുറുകി നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ Chicken Roast ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കിഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.